8 വയസ്സുകാരന്റെ ചികിത്സയ്ക്കായി പണം കണ്ടെത്താൻ ജനകീയ കൂട്ടായ്മ. ഇതിനായി വെള്ളിയാഴ്ച കാപ്പിൽമേക്ക് പുരാതന മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിൽ കൂട്ടായ്മ സംഘടിപ്പിക്കും. ബന്ധപ്പെട്ടവർ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കൃഷ്ണപുരം കാപ്പിൽമേക്ക സനോജ് കുമാർ അജിമോൾ ദമ്പതികളുടെ മകൻ 8 വയസ്സുകാരനായ അർണവിന്റെ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കുള്ള ധന സമാഹരണത്തിനായാണ് ജനകീയ കൂട്ടായ്മ രൂപീകരിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് 4:30-ന് കാപ്പിൽമേക്ക പുരാതന മുസ്ലിം ജമാഅത്ത് ഓഡിറ്റോറിയത്തിലാണ് ജനകീയ കൂട്ടായ്മ യോഗം ചേരുന്നതെന്ന് ബന്ധപ്പെട്ടവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ ഓപ്പറേഷന് ഏതാണ്ട് 60 ലക്ഷത്തോളം രൂപ ചെലവ് വരും. ഇത്രയും ഭീമമായ തുക ചെലവാക്കുവാൻ ആ കുടുംബത്തിന് യാതൊരു മാർഗവുമില്ല. അതുകൊണ്ട് ഈ പ്രദേശത്തെ നാട്ടുകാർ, ഈ പഞ്ചായത്ത് നാട് ഒരുമിച്ച് നിന്നുകൊണ്ട് 14-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 4:30 മണിക്ക് ജീവകാരുണ്യ പ്രവർത്തകൻ ഷമീർ കുന്ദമംഗലം അടക്കം ആലപ്പുഴയുടെ MP Shri KC Venugopal, കായംകുളത്തിന്റെ MLA Shri U Prathibha, Muthukulam block panchayat president Ambujakshi teacher, Krishnapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാധാമണി രാജൻ, ഈ വാർഡിലെ മെമ്പർ ശ്രീ ശ്രീലതാ ജ്യോതികുമാർ അടക്കം എല്ലാവരും ഒത്തുചേർന്നുകൊണ്ട് ഈ ബൃഹത്തായ ഒരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുകയാണ്.
KC Venugopal MP, U Prathibha MLA, block panchayat president D Ambujakshi, Krishnapuram ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജൻ, പഞ്ചായത്ത് അംഗം ശ്രീലത ജ്യോതികുമാർ തുടങ്ങിയവർ പങ്കെടുക്കും. രക്താർബുദത്തെ തുടർന്ന് തേവലപ്പുറം ഗവൺമെന്റ് LP സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അർണവ് തിരുവല്ലയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്.
ക്യാൻസർ രോഗം ബാധിച്ച്, അതായത് ബ്ലഡ് ക്യാൻസർ ബാധിച്ച് ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഇപ്പോൾ കീമോതെറാപ്പി നടന്നുകൊണ്ടിരിക്കുകയാണ്. സുമനസ്സുകളുടെയൊക്കെ സഹായം കൊണ്ടാണ് അത് നടക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയാണ്. അതിനു വേണ്ടിയിട്ട് പിന്നെ സാധാരണ കൂലിപ്പണിക്കാരനായ സനോജിനെ കൊണ്ട് അത് താങ്ങാൻ കഴിയാത്ത വലിയൊരു തുകയാണ്, 60 ലക്ഷം രൂപയാണ് പറയുന്നത്.
വാർത്താസമ്മേളനത്തിൽ തണ്ടളത്ത് മുരളി, ജയപ്രകാശ് ചെമ്പകശ്ശേരിൽ, സന്ദീപ് പാലശ്ശേരിൽ, ശ്രീലത ജ്യോതികുമാർ, പുഷ്പാംഗദൻ, ശ്യാമ അനീഷ്, സുനിത എന്നിവർ പങ്കെടുത്തു. News bureau, Kayamkulam.